പാവം കിളിയുടെ അത്യാഗ്രഹിയായ മകൻ. ചിങ്കിക്കിളിയുടെ വീട് ആ കാട്ടിൽ ഏറ്റവും വലുതും ഉറപ്പുള്ളതുമായിരുന്നു. കിളികളൊക്കെ കൂട്ടിൽ താമസിക്കുമ്പോൾ ചിങ്കിക്കിളി അവളുടെ രണ്ട് മക്കളുമായി വലിയ വീട്ടിൽ സുഖമായി ജീവിക്കുകയായിരുന്നു. മകളുടെ പേര് ടീനു, മകന്റെ പേര് റിങ്കു എന്നായിരുന്നു. ഒരു ദിവസം രാവിലെ ചിങ്കിക്കിളി ഭക്ഷണം തേടി പോയി. ടീനു വീട്ടിൽ അമ്മയെ കാത്തിരിക്കുകയായിരുന്നു. രാത്രി സമയായപ്പോ അമ്മ വന്നിട്ടില്ല. അത് കാരണം ടീനുവിന് സങ്കടം വന്നു. റിങ്കു ആൺകിളിയും അവിടെ എത്തി. ചേട്ടാ, നന്നായി ചേട്ടൻ വന്നത്. അമ്മ ഇതുവരെയായിട്ട് വന്നിട്ടില്ലല്ലോ. അമ്മനെ തപ്പിക്കൊണ്ട് വാ.
അതേ, അത് അമ്മയല്ലേ, കുട്ടിയൊന്നുമല്ലല്ലോ. നമ്മുടെ അടുത്തേക്ക് വരുമെന്നേ.
അപ്പോഴേക്കും അവിടെ പരുന്ത് വന്നു.
കുട്ടികളെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ വന്നതാ. നിങ്ങളുടെ അമ്മ ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. എൻ്റെ കൺമുമ്പിൽ വെച്ചൊരു പൂച്ച വേട്ടയാടി പിടിച്ചു.
അങ്ങനെ പറയല്ലേ മാമ.
ഇത് സത്യമാണ് കുട്ടികളെ. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ശ്രദ്ധിക്കണം.
ഇത് പറഞ്ഞ് പരുന്തവിടന്ന് പറന്നുപോയി.
ടീനു, മമ്മി ഇല്ലാത്തതുകൊണ്ട് ഞാനായി വീട്ടിലെ ഗൃഹനാഥൻ. നിനക്കിവിടെ ഇപ്പോൾ ഒരു സ്ഥാനവുമില്ല.
ചേട്ടാ, എന്റെ ചേട്ടനായിട്ട് എന്നെ ഇറക്കി വിടുവാണോ?
അതേ, പോവാൻ തന്നെ പറഞ്ഞത്. എവിടെയെങ്കിലും കൂടുണ്ടാക്കി അതിൽ താമസിക്കാൻ നോക്ക്. ഈ ആഡംബര വീട് ഇപ്പം എൻ്റേതാണ്.
ടീനു കരഞ്ഞുകൊണ്ട് ആ വീട് വിട്ട് ഇറങ്ങി.